ും പ്രിയപ്പെട്ട മലയാളികളെ കേരളത്തിൽ ഇനിയൊരു പ്രളയമുണ്ടാകും ഭയപ്പെടുത്തുന്ന ചോദ്യമാണ് പക്ഷേ ഓരോ മലയാളിയും സ്വയം ചോദിക്കുന്ന ചോദ്യമാണ് ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം പക്ഷെ പുറത്തു പറയാൻ ഭയമാണ് കാരണം എൻ്റെ വായിൽ നിന്ന് ഇനിയൊരു പ്രളയം ഉണ്ടാകും എന്ന് പറഞ്ഞ് ആരെങ്കിലും കേട്ടിട്ട് അങ്ങനെ സംഭവിച്ചാൽ അവരുടെ ശാപം എന്നിൽ വന്ന് മതിക്കുമോ എന്നുള്ള ഭയം കേരളത്തിൽ കൂടുതലും മഴയുണ്ടാകുന്നത് അറബിക്കടലെ നീരാഭി മേഘങ്ങളാകുമ്പോഴാണ് സ്കൂളിൽ വച്ച് മഴയുടെ സൈക്കിൾ നാം പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ അന്തരീക്ഷത്തിലെയും ജലോപരിതലത്തിലെ ഊഷ്പാവ് ഏകദേശം ഇരുപത്തിയഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിൽ എത്തുമ്പോഴാണ് ജലം നീരാമി പുറപ്പെടുവിക്കാൻ തുടങ്ങുന്നത് കാറ്റും അന്തരീക്ഷ മർദ്ദവും ഇതിന് അനുകൂലമായ ഘടകങ്ങളുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഇരുപത്തിയഞ്ച് വർഷ കാലയളവിൽ അറബിക്കടലിൽ ഉണ്ടായ ഊഷ്പാവ വർദ്ധന പൂജ്യം ദശാംശം ആറ് ഡിഗ്രിയാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ഒൻപത് വർഷത്തിനിടയിൽ ഉണ്ടായ ഭൂഷ്പാവ് വർദ്ധന പൂജ്യം ദശാംശം നാല് ഡിഗ്രി ഇപ്പോൾ തന്നെ കേരളത്തിന്റെ തീരക്കടലിലും ഉൾക്കടലിലും ഭൂഷ്പാവ് ഏകദേശം ഇരുപത്തിയെട്ടിലും ഇരുപത്തിയൊൻപതിന് ഇടയ്ക്കാണ് ഭൂമധ്യരേഖയുടെ വടക്കുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും ഭൂഷ്പാവ് മുപ്പത് ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞു ബംഗാൾ ഉൾക്കടലിലെ ഭൂരിഭാഗവും ഇപ്പോൾ ഇരുപത്തിയൊമ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ആഗോള താപനില നാം മനുദിനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ആയതിനാൽ ഇനി അങ്ങോട്ട് കേരളത്തിൽ മഴ കൂടാനേ സാധ്യതയുള്ളൂ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ അറബിക്കടലിലുണ്ടായ ചുഴലികളായ ബോഖിയും ലുബാനും വായുവും കേരളത്തെ തൊട്ടുതൊട്ടില്ലെന്ന മട്ടിൽ പടിഞ്ഞാറോട്ട് കടന്നുപോയത് ഭൂമിയുടെ കൊറിയോലിസ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് പക്ഷേ ചിലപ്പോൾ ചുഴലികൾ ഗതി മാറി കിഴക്കോട്ടം സഞ്ചരിക്കാറുണ്ട് കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ ഉത്ഭവിക്കുന്ന ജോലികൾ ഒന്നും തന്നെ പശ്ചിമഘട്ടം കടന്ന് കേരളത്തിലെത്തില്ല എന്നുള്ള ധാരണയും നാം മാറ്റേണ്ടിയിരിക്കുന്നു രണ്ടായിരം കഴിഞ്ഞുള്ള പതിറ്റാണ്ടിൽ ഉണ്ടായ ജോലികളെക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ് രണ്ടായിരത്തി പത്ത് കഴിഞ്ഞുള്ള ഈ പതിറ്റാണ്ടിൽ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടായിരുന്നുള്ളത് ഓരോ വർഷവും ചുഴലിയുടെ ശക്തി കൂടിക്കൂടി വരികയാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം ശാസ്ത്രീയമായ രേഖകൾ പരിശോധിച്ചതിനു ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ആയതിനാൽ ഇനി അങ്ങോട്ട് പ്രളയവും പേമാരിയും കൊടുങ്കാറ്റും നൂറ്റാണ്ടിലോ പതിറ്റാണ്ടിലോ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന പ്രതിഭാസമാണെന്നുള്ള ധാരണ നാം മാറ്റിയേ മതിയാകും ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നമുണ്ട് അവരെന്തെങ്കിലും ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഐ എ എസ് കാര് പറയണം അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് പറയണം ഞങ്ങൾക്ക് അതിവിദ്യാഭ്യാസമൊന്നുമില്ല പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ജോലി നന്നായി ചെയ്യുവാൻ ആവശ്യമായ നല്ല വിദ്യാഭ്യാസം ലോകത്തിലെ നല്ല സർവകലാശാലകളിൽ നിന്ന് നേടിയവരാണ് ഞങ്ങൾ ആയതിനാൽ ദയവായി ശ്രമിക്കുക മഴവെള്ളത്തെ ഭൂമിയിൽ ഇറങ്ങാൻ അനുവദിക്കുക മഴവെള്ളത്തെ തടഞ്ഞ് തടയുന്ന രീതിയിലുള്ള ഓടുപാകലും സിമെന്റ് സ്ലാബുകളും നമ്മുടെ കുറ്റത്തിൽ നിന്ന് മാറ്റുക ഇനി അങ്ങോട്ട് മണ്ണിൽ നിന്ന് ജലത്തിനെയും വെളിച്ചത്തെയും മറയ്ക്കുന്ന ഒരു വിധയും നാം കാണിക്കരുത് യാതൊരു കാരണവശാലും തോടുകളും പാടങ്ങളും നികത്തരുത് പുഴകളുടെയും തോടുകളുടെയും ആഴവും വീതിയും കൂട്ടുക അതുവഴി അവയ്ക്ക് കൂടുതൽ ജലം സംഭരിക്കുവാനും പെട്ടെന്ന് ജലത്തിന് കടലിലോട്ട് ഒഴുകി ചെത്തുചേരുവാൻ സാധ്യമാകും മതിൽ തോട്ടമതിൽ എന്നിവ പാടില്ല അതിന് പകരം ചെടികളും മരങ്ങളും ഉപയോഗിച്ചുള്ള വേലിക്കെട്ടുകളും ഭവന നിർമ്മാണ രംഗത്ത് കാതലായ മാറ്റം നാം വരുത്തിയേ മതിയാകും പരന്ന വീടുകൾ പാടില്ല ആവശ്യത്തിന് ഉയരങ്ങളിലേക്കാകാം വലിയ വീട് നിർമ്മാണം വലിയ നികുതി ചുമത്തി നിരുത്സാഹപ്പെടുത്തുക പ്രീഫാബ്രിക്കേറ്റഡ് ഭവന നിർമ്മാണ രംഗത്തേക്ക് നാം മാറിയേ മതിയാകും മേൽത്തരം സിമെന്റും ഫൈബറും ഉപയോഗിച്ചുള്ള പാളികളാണെങ്കിൽ ഉരുക്ക് ഫ്രെയിമും കൂടിയായാൽ ആജീവനാന്തം നിലനിൽക്കും അല്ലാതെ നാം മലകൾ തുറന്നുകൊണ്ടിരുന്നാൽ ഇപ്രാവശ്യം എൺപത്തിൽ എന്നുള്ളത് അടുത്ത പ്രാവശ്യം എണ്ണൂറ്റി പത്തിൽ ചെന്ന് നേടലിനോട് കളിക്കരുത് കടൽക്കര മുഴുവൻ കടൽ ഭിത്തി കെട്ടി കടലിനെ തടുക്കാം എന്നുള്ള വ്യാമോഹം ഇനി വേണ്ട തീരത്ത് നിന്ന് അൻപതോ നൂറോ മീറ്റർ മാറിയേ ഇനി അങ്ങോട്ട് നിർമ്മാണങ്ങൾ പാടുള്ളൂ ഓരോ വർഷവും ശരാശരി കേരളത്തിന് രണ്ട് മീറ്റർ തീരനഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അശാസ്ത്രീയമായ പുലുമുട്ട് നിർമ്മാണങ്ങളും മണൽ ഖനനങ്ങളും ഇതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പാടിലെ കരിമണൽ ഖനനം ചിലപ്പോൾ നമുക്ക് നക്കാപ്പിച്ച നൽകിയേക്കാം പക്ഷേ നാം ഒരു വലിയ ദുരന്തം ഇരതുവാങ്ങുകയാണ് ആയതിനാൽ നാം മാറുക മാറി ചിന്തിക്കുക മാറി പ്രവർത്തിക്കുക ഇല്ലെങ്കിൽ പ്രകൃതി നമ്മെ കേരളത്തിൽ നിന്ന് മാറ്റും